വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, WANDOOR, വെള്ളാമ്പുറം.
ആശുപത്രിയിൽ ഡോക്ടറെ കാണാൻ വരി നിൽക്കുകയായിരുന്ന ആദിവാസി കുഞ്ഞ് മരിച്ച നിലയിൽ. വ്യാഴാഴ്ച രാവിലെ Nilambur ജില്ലാ ആശുപത്രിയിലാണ് ഹൃദയഭേദകമായ സംഭവം. പാലക്കയം നഗറിലെ അജിത് സൗമ്യ ദമ്പതികളുടെ മകൾ സനോമിയയാണ് മരിച്ചത്. പനിയും ഛർദിയും അനുഭവപ്പെട്ടതിനെ തുടർന്ന് രാവിലെ കുട്ടിയെ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. വീട്ടിൽ നിന്ന് രാവിലെ 8 മണിയോടെ പുറപ്പെട്ട ഇവർക്ക് കോളനിയിലെ കയറ്റ മേഖലയിൽ വാഹന സൗകര്യം ലഭിക്കാതെ വലഞ്ഞുവെന്ന് ബന്ധുക്കൾ പറയുന്നു. ഡ്രൈവർമാരെ വിളിച്ചാൽ ആരും കോളനിയിലേക്ക് വരാറില്ല. ഒടുവിൽ ഒരു വണ്ടി കിട്ടി. എന്നാൽ അത് അകമ്പാടത്ത് ഇറക്കിവിട്ടു. അവിടെ നിന്ന് നടന്ന് ആശുപത്രിയിലെത്തുകയായിരുന്നു, ബന്ധുക്കൾ പറഞ്ഞു.
സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ സാറ്, കുട്ടിക്ക് ലേശം പനിയും പിന്നെ സോമ ഉണ്ടായിട്ടില്ല, പിന്നെ ഒരു തളർച്ച, ഒരു ഛർദി, അതൊക്കെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ വേറൊന്നും സംഭവമൊന്നുമില്ല, അസുഖമൊന്നും വന്നിട്ടില്ല ആ കുട്ടിക്ക്. രോട്ടനൊന്നും മറ്റേ ആസ്മരത്തിൻ്റെ സൂക്കേടും ഉണ്ടായിന് പോലെ ആസ്മരത്തിൻ്റെ
ഏതിൻ്റെ? ആസ്മേൻ്റെയോ?
അതിൻ്റെ അസുഖമൊക്കെ ഉണ്ടായിന്. അതൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞിട്ടില്ല.
ആ
പിന്നെ ഒരു രാവിലെ ഒരു തളർച്ച, അതും പിന്നെ പനിയും ഉണ്ടായിന്, ചുമ ഉണ്ടായിനെന്ന് പറഞ്ഞു.
ആ ആ
ഇവിടെ ഹോസ്പിറ്റലിൽ ക്യൂ നിന്നപ്പോഴാണ് സംഭവിച്ചത്.
എപ്പോഴാണ് വന്നത് രാവിലെ?
ഇന്ന് രാവിലെ 8 മണിക്ക് അവിടെ നിന്ന് ഇറങ്ങിയതാണ്. ഞങ്ങളവിടെ വണ്ടിക്കാരെ വിളിച്ചാൽ ആരും വരില്ല. ഞങ്ങൾ എന്തെങ്കിലും അസുഖം വരുമ്പോഴൊക്കെ നടന്ന് വരാനേ പറ്റും. രാവിലെ എങ്ങടെ ഒരു വണ്ടി കിട്ടിയതാണ് ഞങ്ങൾക്ക് ഇവിടെയൊക്കെ വരാം. പിന്നെ ആമ്പാടത്ത് കൊണ്ടുവന്നിട്ട് അവിടെ ആ വണ്ടിക്കാരനെ അവിടെ ഇറക്കിയിട്ട് ഞങ്ങളേതോ ഞങ്ങളെ കോളനിയിലുള്ള ഒരു മുത്തൻ ചെക്കൻ തന്നെയാണ്. ആ ചെക്കൻ്റെ വണ്ടിയിലാണ് ഞങ്ങൾ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നാക്കിയത്. ഞങ്ങൾ വണ്ടിക്കൂലൊന്നും കൊടുത്തിട്ടില്ല. ഞങ്ങളുടെ അടുത്ത് വണ്ടിക്കൂലി കൊടുക്കാനൊന്നുമില്ല സാർ.
അപ്പം ഇനി ITDP കിട്ടുമല്ലോ? കിട്ടും.
ഞങ്ങൾ പിന്നെ വണ്ടിക്കാരൻ്റെ അടുത്ത് പറഞ്ഞു എന്തെങ്കിലും കിട്ടുമ്പോൾ ഞങ്ങൾ തരാമെന്ന് പറഞ്ഞിക്കണം, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഞങ്ങളിന്ന് രാവിലെ
ഇവിടെ വന്ന് ക്യൂ നിന്നോ, വരി നിന്നോ?
വരി നിന്ന് 4 ദിവസം. പിന്നെ ഞാൻ കയറാൻ ചെന്നപ്പോൾ ഒരു താത്ത പറഞ്ഞു ഇപ്പോൾ കയറണ്ട, പിന്നെ നമ്പർ വിളിക്കുമ്പോൾ കയറിയാൽ മതിയെന്ന് പറഞ്ഞു.
എന്നിട്ട് കയറിയോ? ഡോക്ടറെ അടുത്ത് പിന്നെ നമ്പർ വിളിക്കുമ്പോൾ കയറിയോ?
റോട്ടറായിട്ട് കയറി റോട്ടർ പറഞ്ഞ് അവിടെ കിടത്താൻ പറഞ്ഞു. പിന്നെ അവിടെ കിടത്തി. പിന്നെ റോട്ടർ പറഞ്ഞ് കുട്ടിയില്ലെന്നും പറഞ്ഞു.
ഡോക്ടർ എന്താ പറഞ്ഞു?
ഡോക്ടർ പറഞ്ഞു കുട്ടി ശ്വാസമൊന്നുമില്ലെന്നും പറഞ്ഞു.
ഇല്ല എന്ന് പറഞ്ഞു.
പിന്നെ അങ്ങനെ ഞങ്ങൾ രാവിലെ കൊണ്ടുവന്നത്.
വന്ന Manjeri പണിയായിരുന്നു. അപ്പോൾ ഞാൻ വന്നപ്പോൾ പനിയായിരുന്നു. ഇത്രേ ഉള്ളൂ.
ഇപ്പം എന്താ സംഭവിച്ചത്?
ഇപ്പം
എന്താണ് ഉണ്ടായത്?
പനിച്ചായിരുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞ അവരോട് കൊണ്ടുവരാൻ. അപ്പോൾ രാത്രിയായി ഞാൻ വന്നപ്പോൾ.
ഹോസ്പിറ്റലിലെത്തിയപ്പോൾ എന്താ സംഭവം ഇതായത്?
അപ്പോൾ ഞാൻ എത്തിയിട്ടില്ലായിരുന്നു. ഞാൻ ബസ്സിനാണ് പോകുന്നത്. ഓട്ടോറിക്ഷ വരാൻ പറ്റില്ല, അങ്ങനെ ഞാൻ ബസ്സിന് പോകുന്നു.
ഡോക്ടറുടെ അടുത്തെത്തി പരിശോധിക്കുമ്പോഴാണ് കുട്ടി മരിച്ചതായി മനസ്സിലായത്. തുടർന്ന് അത്യാഹിത വിഭാഗത്തിലേക്ക് മാറ്റി ചികിത്സ നൽകിയെങ്കിലും രക്ഷിക്കാനായില്ല. വാഹന സൗകര്യത്തിലെ ബുദ്ധിമുട്ടും ആശുപത്രിയിലെത്തുന്നതിലെ താമസവും മരണകാരണമാകാമെന്നാണ് പ്രാഥമിക നിഗമനം. East Live, Nilambur.